സർ, കരൂർ ദുരന്തത്തിൽ വിജയിയെയും ടിവികെയും സംബന്ധിച്ച് ഇന്ന് അതിനിർണായകമായ ഒരു ദിവസമാണ്. കാരണം ഹർജികളൊക്കെ ഇന്ന് കോടതിയിലേക്ക് എത്തുകയാണ്. CBI അന്വേഷണം ഉൾപ്പെടെ ആവശ്യപ്പെട്ടുള്ള ഹർജികളാണ് മദ്രാസ് കോടതിയിൽ എത്തുന്നത്. പക്ഷേ അപ്പോഴും ചോദിക്കാവുന്ന ഒരു ചോദ്യം, സ്റ്റാലിൻ എന്തുകൊണ്ട് വിജയിയെ വെറുതെ വിടുന്നു എന്നുള്ളതാണ്. വെറുതെ വിടുന്നു എന്ന് പറഞ്ഞാൽ കൃത്യമായി TVK അടിക്കാൻ അല്ലെങ്കിൽ വിജയെ തളർത്താൻ ഉദയനിധി സ്റ്റാലിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരാനൊക്കെ സ്റ്റാലിന്റെ കയ്യിൽ കിട്ടിയ ഏറ്റവും നല്ലൊരു വടിയായിരുന്നു കരൂർ ദുരന്തം എന്ന് പറയുന്നത്. പക്ഷേ കൃത്യമായി ഇവരത് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നത് തന്നെയാണ് അതിനുത്തരം. അത് തന്നെയാണ് മുൻകൂർ ജാമ്യ ഹർജിയെ ഇവരെവിടെയും എതിർക്കുന്നില്ല. അതുപോലെ തന്നെ പ്രത്യക്ഷമായി സോഷ്യൽ മീഡിയകളിൽ എവിടെയും മറ്റ് ആഹ്വാനങ്ങളൊന്നും സ്റ്റാലിന്റെ ഭാഗത്ത് നിന്നുണ്ടാവുന്നതേയില്ല. വിജയ് രക്ഷപ്പെടുകയാണെങ്കിൽ അല്ലെങ്കിൽ വിജയ്ക്ക് ഒരു പോറൽ പോലും ഏൽക്കാതിരിക്കുകയാണെങ്കിൽ അങ്ങനെയാവട്ടെ എന്ന മട്ടിലാണോ സ്റ്റാലിൻ? സ്റ്റാലിന്റെ ഈ ഒരു മൗനം അതാണോ സൂചിപ്പിക്കുന്നത്?
അതെ, അത് തന്നെയാണ്. സ്റ്റാലിൻ ശരിക്കും അക്ഷരാർത്ഥത്തിൽ ഭയപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. വിജയുടെ കാര്യത്തിൽ എന്ത് ചെയ്യണം എന്നുള്ളൊരു കാര്യത്തിൽ സ്റ്റാലിൻ ആകെ അനിശ്ചിതത്വമാണ്. അദ്ദേഹത്തിന് ഭയമുണ്ട്. രണ്ട് തരത്തിലുള്ള ഭയമാണ് അതിനകത്ത് വരുന്നത്. മുമ്പേ സൂചിപ്പിച്ചത്, ഇത് സൂചിപ്പിച്ചതുപോലെ വളരെ സുവർണാവസരമാണ് വിജയിനെ പോലെ DMKയെ മുച്ചൂടും മുടിപ്പിച്ച് കളയും, അല്ലെങ്കിൽ ഇല്ലാതാക്കി കളയും. ഇല്ലാതാക്കാനുള്ള ശേഷിയുമുണ്ട് അദ്ദേഹത്തിന്. അങ്ങനെ ഒരു പാർട്ടിയുമായിട്ടാണ് പിന്നെ വിജയ് വരുന്നത്. തമിഴിലെ ഏറ്റവും, ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പോപ്പുലറായ നടനാണ് അദ്ദേഹം. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടതാണ് അദ്ദേഹം നടത്തിയ പല റാലികളിലും ഉണ്ടാകുന്ന ജനക്കൂട്ടം എന്ന് പറയുന്നത്. ആളുകൾ ഒഴുകിയെത്തുകയാണ്. അത്ര പോപ്പുലറാണ് ഉള്ള നടനാണ്. വളരെ പോപ്പുലാരിറ്റി ഒരു പക്ഷെങ്കിൽ MGRന് സമാനമായോ ജയലളിതയ്ക്ക് സമാനനായോ ഉള്ള ഒരു സിനിമാ താരമാണ് അദ്ദേഹം. അങ്ങനെയാണല്ലോ തമിഴ്നാട് രാഷ്ട്രീയം എപ്പോഴും സിനിമാ നടന്മാരെ ആരാധിക്കുന്ന രാഷ്ട്രീയമാണ്. അതൊരു പക്ഷേ കരുണാനിധിക്ക് കിട്ടത്തില്ല, അത് സ്റ്റാലിനും കിട്ടുകയില്ല, അത് സ്റ്റാലിനും കിട്ടുകയില്ല, ഉദയനിധിക്കും കിട്ടുകയില്ല. ഉദയനിധി ഒന്നോ രണ്ടോ സിനിമയിലൊക്കെ അഭിനയിച്ചു എന്നുള്ളതല്ലാതെ ഒരു സ്റ്റാർ വാല്യൂ ഇവർക്കുണ്ടാകത്തില്ല. അവർ രാഷ്ട്രീയക്കാരായിട്ട് തന്നെ മാറി നിൽക്കുകയുള്ളൂ. പക്ഷെ എങ്കിൽ പോലും ഉഗ്രപ്രതാപികളായിരുന്ന ഈ പറഞ്ഞ പോലെ MGRന്റെയും അല്ലെങ്കിൽ പ്രതാപത്തോടെ വാണം ജയലളിതയുടെയും കാലത്ത് പോലും തിരിച്ചു വന്നിട്ടുണ്ട്. DMK എപ്പോഴും പിന്നെ അവരുടെ ബേസ് എടുത്തിട്ടില്ല. അവർക്കങ്ങനെ സിനിമാ സ്റ്റാറുകളുടെ പിന്നെ പിന്തുണ ഇല്ലാതിട്ടും അല്ലെങ്കിൽ സിനിമാ നടന്മാരുടെ ഒരു പശ്ചാത്തലം ഇല്ലാതിരുന്നിട്ട് പോലും പിടിച്ചു നിർന്നിട്ടുണ്ട്. അത് തമിഴ്നാട് രാഷ്ട്രീയത്തിന്റെ പ്രത്യേകതയാണ്. അവർ മറ്റു ചില സെന്റിമെന്റ്സിനെയൊക്കെയാണ്, ഭാഷാ സ്നേഹം, നാട്ടുസ്നേഹം, ഇങ്ങനെയൊക്കെയുള്ള സെന്റിമെന്റ്സിനെയാണ്, ചില ജാതി സ്നേഹത്തിനെയൊക്കെയാണ് അവരിളക്കി വിടുന്നത്. ഇവിടെ വിജയിയെ ഭയപ്പെടാനുള്ള കാര്യം ഇത് തന്നെയാണ്. അപ്പൊ MGRന്റെ കാലഘട്ടം കഴിഞ്ഞു, ജയലളിതയുടെ കാലഘട്ടം കഴിഞ്ഞു, രജനീകാന്ത് സിനിമയിൽ ഇറങ്ങുന്നില്ല എന്നൊക്കെ പറഞ്ഞു മാറി, കമലഹാസനെ ഏതാണ്ട് അത് പോക്കറ്റ് MP ആക്കി. പിന്നെ കുഴപ്പമൊന്നും മുന്നോട്ട് പോകും. അല്ലെ, എനിക്ക് ശേഷം എന്റെ മകൻ, കരുണാനിധിക്ക് ശേഷം സ്റ്റാലിൻ, സ്റ്റാലിന് ശേഷം എന്റെ മകൻ ഉദയനിധി എന്നൊക്കെ ഒരു ഫോർമുല വർക്കൗട്ട് ചെയ്ത് തമിഴ്നാട്ടിലൊരു സർവാധിപതിയായിട്ട് വാഴുകയായിരുന്നു സ്റ്റാലിൻ. അതിനിടയിലാണ് വിജയിയുടെ രംഗപ്രവേശനം.
വിജയ് പറഞ്ഞതുപോലെ പിന്നെ ആ സമ്പത്ത്, ഇഷ്ടം പോലെ സമ്പത്തുണ്ട്, ഇഷ്ടം പോലെ കോടിക്കണക്കിന് രൂപ അദ്ദേഹം അഭിനയിച്ച ചിത്രങ്ങളിലെല്ലാം ഉണ്ട്. അതേപോലെ തന്നെയാണ് അദ്ദേഹത്തിന് ജനപിന്തുണ. ചെറിയ കുട്ടികൾ മുതൽ ഏതാണ്ട് ഒരു 19 വയസ്സ്, പിന്നെ അതിന് മുകളിലുള്ള തമിഴന്മാരുടെ കാര്യം പറയേണ്ട കാര്യങ്ങളില്ല. അവരെല്ലാവരും അന്ധമായ ആരാധനയാണ്, അന്ധമായ സിനിമ ആരാധനയാണ്. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച MGRന് കിട്ടാത്തതിനേക്കാട്ടില്ല, അത് കിട്ടിയതിനേക്കാൾ അദ്ദേഹത്തിന് കിട്ടുന്നുണ്ട്. അങ്ങനെയാണ് ജനക്കൂട്ടം സൂചിപ്പിക്കുന്നത്, അങ്ങനെയാണ്. പക്ഷെ അത് രാഷ്ട്രീയ പാർട്ടിയായിട്ട് രൂപപ്പെട്ടു വരുന്നതേ ഉള്ളൂ. അതിന്റെ ഒരു ശൈശവ ഘട്ടത്തിലാണ് തമിഴ് വെട്രി കഴകം, ശൈശവ ഘട്ടത്തിലാണ്. അത്രയും ജനപ്രീതിയുള്ള നടനാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ കാണുന്നതിനായിട്ട് എത്രയോ മണിക്കൂർ കരൂരിലെ റാലി തന്നെ അവർ സംഘടിപ്പിച്ചിരുന്നത് വൈകുന്നേരത്തെ പണിക്കാണ്. 11 മണി 11:30 മണിക്കൊക്കെ സംഘടിപ്പിച്ചിരുന്ന റാലി എത്ര വൈകിയാണ്, 6-7 മണിക്കൂർ വൈകി രാത്രി 7:30 മണിയോടുകൂടിയാണ് വിജയ് അവിടെ എത്തുന്നത്. അതിനകത്ത് നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കുറച്ച് ആരോപണങ്ങളൊക്കെ വന്നിരുന്നു, വിജയ് ആള് കൂടാൻ വേണ്ടി വെയിറ്റ് ചെയ്തതാണെന്നൊക്കെ. അതൊക്കെ വെറുതെ ബാലിശമായ ആരോപണങ്ങളാണ്. തമിഴ്നാട്ട് രാഷ്ട്രീയം അറിയാവുന്നവരെ, വിജയിയുടെ പശ്ചാത്തലം അറിയാവുന്നവരാരും അത് വിശ്വസിക്കത്തില്ല. കാരണം അദ്ദേഹത്തെ ഒന്നാമത്തെ യാത്രാ പോയിന്റ് മുതൽ ആളുകൾ അനുഗമിക്കുകയാണ്. നാമക്കലിൽ നിന്ന് തുടങ്ങിയിട്ടുള്ള ആളുകൾ അദ്ദേഹത്തെ അനുഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, ആ ഒരു അവസ്ഥയിലാണ്. അങ്ങനെയാണ് വളരെ ബുദ്ധിമുട്ടി അദ്ദേഹം അവിടെ എത്തുന്നത്. എത്തുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ പോലെ സംഘാടകർ പറഞ്ഞിരുന്ന 500 10,000 പേരൊന്നും അല്ല അവർക്ക് സംഘടിപ്പിക്കുക, പിന്നെ നിയന്ത്രിക്കാനായിട്ട് 500 പോലീസുകാരെ തമിഴ്നാട് സർക്കാർ ഏർപ്പെടുത്തിയിരുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകളും തർക്കങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ ലക്ഷക്കണക്കിന് ആരാധകരെത്തി. എത്തിയ സമയത്താണ് ഈ പറഞ്ഞ ഉന്തും തള്ളും ഒക്കെ ഉണ്ടാകുന്നതും 40-ലേറെ പേരുടെ മരണത്തിനിടയാക്കുന്നതും കുറെ പേര് ഗുരുതരമായി പരിക്കേറ്റ് കിടക്കുന്നതും. അപ്പൊ ഇതിനെ സംബന്ധിച്ച് ഇത്രയും നല്ലൊരു അവസരം, പിന്നെ വിജയുടെ റാലി വേണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ പശ്ചാത്തലത്തെ നിർത്തിവെപ്പിക്കാം. സ്റ്റാലിൻ ഇഷ്ടം പോലെ അവസരങ്ങളുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ പോലീസിനെ കൊണ്ട് തന്നെ അതെല്ലാം തടയിപ്പിക്കാം. 40 പേര് മരിച്ചതാണല്ലോ. അല്ലെങ്കിൽ വിജയിനെ പ്രതി ചേർക്കാം, വിജയിനെ പ്രതി ചേർക്കുകയും ചെയ്യാം. കാരണം ഇതിന്റെ ഉത്തരവാദി അദ്ദേഹമാണല്ലോ. അദ്ദേഹം മാത്രമാണ് ആ വാനിന്റെ മുകളിൽ ഉണ്ടായിരുന്നതും സംഘടിപ്പിച്ചത് അദ്ദേഹത്തിന്റെ പേരിലുമാണ്. പക്ഷെ സ്റ്റാലിൻ പിന്നെ ജാമ്യം കൊടുക്കുകയാണ്. ഇന്നലത്തെ പ്രസ്താവന കണ്ടില്ലേ? സ്റ്റാലിന്റെ പ്രസ്താവന എങ്ങനെയാണ് വന്നിരിക്കുന്നത്? സ്റ്റാലിൻ പറഞ്ഞത്, ഇങ്ങനെ ഒരു ദുരന്തമുണ്ടായി എന്ന് കരുതിയിട്ട് അത് സംഘടിപ്പിച്ച ആളിന്റെ പേര് പറഞ്ഞില്ല എന്നുള്ളതേ ഉള്ളൂ, അത് സംഘടിപ്പിച്ച പ്രധാനപ്പെട്ട വ്യക്തിയുടെ പേരിൽ കേസെടുക്കുന്നത് ശരിയല്ല, അതൊരു തെറ്റായ കീഴ്വഴക്കം സൃഷ്ടിക്കുമെന്നാണ് സ്റ്റാലിന്റെ അഭിപ്രായം. എന്ന് പറഞ്ഞാല് ഉദയനിധിയെ പിന്നെ വിജയിനെ ഒന്നും ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, വിജയിന്റെ പേര് കേസെടുക്കാനോ മറ്റു കാര്യങ്ങൾക്കോ DMK സർക്കാർ ഉദ്ദേശിക്കുന്നില്ല. പെട്ടെന്നൊരു തീരുമാനം വന്നതാണ്. അതേപോലെ തന്നെ മറ്റൊരാവശ്യം വന്നതാണ്. അവരെ ആവശ്യപ്പെട്ട മറ്റൊരു കാര്യമാണ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണം, വിജയിയെ അറസ്റ്റ് ചെയ്യണം. വലിയ ആവശ്യമായിരുന്നു. DMK എന്നൊക്കെ വലിയ സമ്മർദ്ദമുണ്ടായി. അവിടെയും സ്റ്റാലിന്റെ ബുദ്ധിയാണ് ഉണർന്ന് പ്രവർത്തിച്ചത്. വിജയിയെ ഈ സാഹചര്യം വെച്ച് അറസ്റ്റ് ചെയ്ത സ്ഥിതി എന്തായിരിക്കും? അദ്ദേഹം ആ സമയത്ത് പെട്ടെന്ന് തൃശ്ശിനാപ്പള്ളി വഴി ചെന്നൈയിലേക്ക് പോയി, അതുകൊണ്ടാണ് കിട്ടാഞ്ഞതെന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതൊരു വീഡിയോയും പുറത്തുവിടുകയും ചെയ്തു. എന്തുകൊണ്ട് ഇപ്പോഴും ചെന്നൈയിലുള്ള വിജയിനെ അറസ്റ്റ് ചെയ്യുന്നില്ല?
അതും സ്റ്റാലിൻ അറിയാം. സ്റ്റാലിൻ ഈ പഴയ സംഭവങ്ങളൊക്കെ കണ്ടിട്ടുള്ള ആളാണ്, പഴയ പിന്നെ ആരാധനയൊക്കെ കണ്ടിട്ടുള്ള, താരങ്ങളോടുള്ള ആരാധന കണ്ടിട്ടുള്ള ആളാണ്. വിജയി അറസ്റ്റ് ചെയ്ത തമിഴ്നാട് കത്തും, അതിനകത്ത് യാതൊരു സംശയവുമില്ല. കാരണം നമുക്ക് നിലവിലത്തെ അവിടുത്തെ സാഹചര്യം വെച്ച് വായിക്കുമ്പോൾ അതിനകത്ത് ഒരു സംശയവുമില്ല. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ പോലീസ് സ്റ്റേഷൻ അവർ ചിലപ്പോൾ തീ വെക്കും. കോടതി ഹാജരാക്കുകയാണെങ്കിൽ തമിഴരെന്തും ചെയ്യും. കാരണം അത്ര അന്ധമായിട്ട് അദ്ദേഹത്തെ പിന്നെ പിന്നെ പിന്തുടരുന്നതും അദ്ദേഹത്തിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാനും തയ്യാറായി നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം കരൂരിൽ തന്നെ കണ്ടില്ലേ, കരൂരിൽ തന്നെ TVKയുടെ ഒരു പ്രവർത്തകൻ തലയിൽ മണ്ണെണ്ണ ഒഴിച്ച് ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്ത ശേഷം അത് എഴുതി വെച്ചിരുന്ന വാചകം, അതാണിപ്പോ പോലീസിനെ വീണ്ടും കുഴയ്ക്കുന്നത്. അത് എഴുതി വെച്ചിരുന്നത് ഇതെല്ലാം ചെയ്തത് പഴയ മന്ത്രി MLA ആയ സെന്തിൽ ബാലാജിയാണെന്നാണ്. സെന്തിൽ ബാലാജിയാണ് ഈ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കിയത്. DMKയുടെ പ്രമുഖ നേതാവാണ്, പഴയ മന്ത്രിയായിരുന്നല്ലോ, DMK മന്ത്രിസഭയിലെ മന്ത്രിയായിരുന്നു. അഴിമതിയുടെ പേരിൽ പുറത്തു പോയതാണ്. അഴിമതി എന്ന് പറഞ്ഞാൽ അദ്ദേഹം ADMKയുടെ കൂടെ നിൽക്കുന്ന കാലത്താണ് ഈ അഴിമതിയൊക്കെ ചെയ്തത്. അതിന്റെ പേരിൽ അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടത് സ്റ്റാലിനുമാണ്. പക്ഷേ പിന്നീട് ഇദ്ദേഹത്തിന്റെ ജനസ്വാധീനം കണ്ടിട്ട് സെന്തിൽ ബാലാജിയെ പിടിച്ചെടുക്കുകയായിരുന്നു, പിന്നെ സ്റ്റാലിനെ പിടിച്ചെടുക്കുക ചെയ്തത്. കാരണം ഇയാൾ കുറെ സ്വാധീനമുണ്ട് അവിടെ. ഈ നാമക്കൽ തൊട്ട് നമ്മുടെ ഈ പിന്നെ ഊട്ടി കൊടൈക്കനാൽ വരെ പോകുന്ന പ്രദേശങ്ങളും കോയമ്പത്തൂരിന്റെ ചില ബെൽറ്റിലും ഒക്കെ നല്ല സ്വാധീനമുള്ള നേതാവാണ്. 10-50 വയസ്സിന് താഴെയല്ലേ ഉള്ളൂ. അപ്പൊ അങ്ങനെയുള്ള സെന്തിൽ ബാലാജിയാണെന്നാണ് ആരോപണം വന്നത്. അപ്പൊ ഇതിന്റെ എല്ലാം കൂടെ പശ്ചാത്തലത്തിൽ വെച്ചിട്ട് വേണം നമ്മൾ ഇന്ന് മദ്രാസ് ഹൈക്കോടതിയിൽ വരുന്ന ഈ ഹർജികളെ ശ്രദ്ധിക്കാനായിട്ട്. ഹർജിയില് സ്റ്റാലിൻ ഇത്രേ ആവശ്യപ്പെടുന്നുള്ളൂ, ഇതിനെ ഈ സംബന്ധമായ പിന്നെ കരൂരിൽ നടന്ന ദുരന്തത്തെക്കുറിച്ച് ഒരു സമഗ്രമായ അന്വേഷണം വേണം സർക്കാർ തലത്തിൽ, പിന്നെ ഗവൺമെന്റ് ഏജൻസികൾ, അതായത് തമിഴ്നാട് സർക്കാരിന്റെ ഏതെങ്കിലും ഏജൻസികൾ സമഗ്രമായിട്ട് അന്വേഷിക്കണമെന്നാണ്. പക്ഷെ TVKയുടെ ഡിമാൻഡ് അതല്ല, വിജയുടെ ഡിമാൻഡ് അതല്ല. അവർ പറയുന്നത് ഇതിനകത്ത് CBI അന്വേഷണം വേണമെന്നാണ്. ഈ ദുരന്തം സംബന്ധിച്ച് ഞങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. ഒന്ന്, വിജയ് അവിടെ വന്ന സമയത്ത് പെട്ടെന്ന് കറണ്ട് ഓഫായി പോയി. അതേപോലെ തന്നെ ഒരു ആംബുലൻസ് രാഷ്ട്രീയം തമിഴ്നാട്ടിലുണ്ട്. പണ്ട് എടപ്പാടിക്ക് ഇങ്ങനെ ഒരു അനുഭവം പറ്റിയതാണ്. അപ്പൊ ഈ ആൾക്കൂട്ടത്തിലേക്ക് ആംബുലൻസ് ഓടിച്ച് കയറ്റുക. ഒരുപക്ഷെ ഈ കഴിഞ്ഞ ദിവസം വന്ന ചില സോഷ്യൽ മീഡിയ വാർത്തകള് ഈ വിജയിയെ അപായപ്പെടുത്താനായിരുന്നു എന്ന് പോലും സംശയമുണ്ടെന്നാണ് പറയുന്നത്. ഒരുപക്ഷെ ശ്രീപെരുമ്പത്തൂര് നമ്മുടെ രാജീവ് ഗാന്ധിയെ, പാവം രാജീവ് ഗാന്ധിയെ അവിടെ കൊണ്ടുപോയല്ലേ, അവിടെ കൊണ്ടുപോയി ശ്രീപെരുമ്പത്തൂരിൽ അദ്ദേഹം ഒന്നും അറിഞ്ഞില്ല. കൂടെ ഉണ്ടായിരുന്ന കോൺഗ്രസ് നേതാക്കന്മാരെല്ലാം രക്ഷപ്പെട്ടു. പാവം രാജീവ് ഗാന്ധി മാത്രമാണ് അതിനകത്തിൽ ചെന്ന് പെട്ടുപോയത് അല്ലേ? അദ്ദേഹമാണ് 16 കഷ്ണങ്ങളായിട്ട് ചിന്നിച്ചേറിപ്പോയത്. അറിഞ്ഞുകൂടായിരുന്ന ആ ഒരു രാഷ്ട്രീയ സാഹചര്യം അദ്ദേഹത്തിന് മനസ്സിലായില്ല. ആ കൂട്ടത്തിനിടയിലേക്ക് ഇറങ്ങിപ്പോയതാണ്. അദ്ദേഹത്തിന് അങ്ങനെ വലിയ പശ്ചാത്തലമില്ലായിരുന്നല്ലോ. ഒരു ഇന്ത്യൻ എയർലൈൻസ് പൈലറ്റ് എന്നുള്ളതല്ലാതെ അങ്ങനെ വലിയ പാരമ്പര്യത്തിൽ ചെറുപ്പത്തിലൊന്നും രാഷ്ട്രീയം കളിച്ച് വളർന്നതല്ല. അങ്ങനെ വല്ലതും സംഭവിക്കുമായിരുന്നു എന്ന് പോലും സംശയിക്കുന്നുണ്ട്. കാരണം വിജയെ തീർക്കേണ്ടത് പലരുടെ ആവശ്യമാണ്. തമിഴ്നാട് രാഷ്ട്രീയത്തിലെ എല്ലാം അറിയാം, എതിരാളികളുടെ എല്ലാം ആവശ്യമായിരുന്നു അത്. ഇല്ലെങ്കിൽ വിജയ് ചിലപ്പോൾ കൊണ്ടുപോകും അല്ലെ? ഇതേവരെ തങ്ങൾ കാത്തു സൂക്ഷിച്ചിരുന്ന വലിയ സാമ്രാജ്യം കൊണ്ടുപോകുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പൊ അതിന് എന്തും ചെയ്യാം.
ഒരുപക്ഷെ ഈ സെന്തിൽ ബാലാജി തന്നെ, നമ്മൾ പറഞ്ഞില്ല, സെന്തിൽ ബാലാജിക്കെതിരെ ഒരാൾ ആരോപണം എഴുതി വെച്ചെങ്കിലും നമ്മൾ അതിന്റെ ഒരു രാഷ്ട്രീയ മറുവശം ചിന്തിക്കുമ്പോഴാണ് സെന്തിൽ ബാലാജിക്ക് ഒരുപാട് മോഹങ്ങളുണ്ട്. അയാൾ പറഞ്ഞ പോലെ ചെറുപ്പം മുതൽ തന്നെ വളരെ മിടുക്കനാണ്. 4 തവണ എങ്ങാണ്ട് ADMK നിൽക്കുമ്പോഴും ജയിക്കും, DMKയിലേക്ക് കൂറ് മാറുമ്പോഴും ജയിക്കും. അഴിമതി കാണിച്ചാലും കുഴപ്പമില്ല, അഴിമതി കാണിച്ചാലും സർക്കാർ തന്നെ ഇടപെട്ടിട്ട് കോടതി കേസ് നടത്തി ഇയാളെ തിരിച്ചു കൊണ്ടുവരും. ഇങ്ങനെ കഴിയുന്നൊരു വലിയ പിന്നെ ആ പ്രദേശത്തെ ഒരു വലിയ രാജാവാണ് ഈ സെന്തിൽ ബാലാജി എന്ന് പറയുന്നത്. ഇയാൾക്കൊരു രണ്ടാം സ്ഥാനം കിട്ടിയാൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ട്. ഇപ്പൊ സ്റ്റാലിൻ വളരെ അവശന പിന്നെ വലിയ അവശ നിലയിലാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ, അവശ എന്ന് പറഞ്ഞാൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഒരുപാട് അദ്ദേഹത്തിനുണ്ട്. അപ്പൊ മകന് എത്രയും പെട്ടെന്ന് അധികാരം കൈമാറി 26 കൂടി അല്ലെങ്കിൽ കുറച്ചു കാലം കൂടെ ഒക്കെ നിൽക്കാൻ അദ്ദേഹം ഉദ്ദേശിക്കുന്നുള്ളൂ. പക്ഷെ സെന്തിൽ ബാലാജി അങ്ങനല്ല. സെന്തിൽ ബാലാജി ഇയാളെക്കാട്ടിലെ പിന്നെ ഉദയനിധി സ്റ്റാലിനെക്കാട്ടിൽ ഒന്നോ രണ്ടോ വയസ്സിന്റെ മൂപ്പേ ഉള്ളൂ. രണ്ടുപേരും 9 വയസ്സിന് താഴെയാണ്. ഒരു സെക്കൻഡ് പൊസിഷൻ അയാൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാമെന്ന് എനിക്ക് തോന്നുന്നു കരൂർ എന്ന് പറയുന്ന തന്റെ തട്ടകത്തി വെച്ച് തന്നെ വിജയെ തടഞ്ഞതെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു സ്റ്റാലിന്റെ ഇടയിൽ ഒരു വലിയ സിമ്പതി ഉണ്ടാക്കിയെടുക്കുവോ അല്ലെങ്കിൽ ഒരു വലിയ മിടുക്കനാണ് എന്നൊരു ഇതൊക്കെ എടുക്കാനായിട്ടാണോ എന്ന് അറിയത്തില്ല. തന്റെ മിടുക്ക് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണോ വിജയെ കരൂരിൽ വെച്ച് തടഞ്ഞതെന്നൊരു സംശയമുണ്ട്. ഇത്തരം സംഭവങ്ങൾ അവിടെ ഉണ്ടാക്കിയതെന്നൊരു സംശയമുണ്ട്. ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോഴേ അതിന് നമുക്കൊരു സംശയം തോന്നും. പിന്നെ CBI അന്വേഷണമാണ്. ഇവരെ TVK ആവശ്യപ്പെടുന്ന മറ്റൊരാവശ്യം CBI അന്വേഷണമാണ്. അതിനെ ഒരു കാരണവശാലും സ്റ്റാലിൻ അംഗീകരിക്കത്തില്ല. എനിക്ക് തോന്നുന്ന സർക്കാർ വളരെ ശക്തമായിട്ട് അതിനെ ആ വാദത്തെ എതിർക്കും. കാരണം CBI പോലൊരു കേന്ദ്ര ഏജൻസി തമിഴ്നാട്ടിലേക്ക് വന്നാലത്തെ സ്ഥിതി എന്തായിരിക്കും? അതെ, മധുരയിലെ അമിത്ഷായുടെ പ്രസംഗം എന്തായാലും മറ്റാരെല്ലാം മറന്നാലും സ്റ്റാലിൻ മറക്കാൻ വഴിയില്ലല്ലേ? മധുരയിൽ കൂടിയിരിക്കുന്ന പതിനായിരക്കണക്കിന് ആളുകളെ, പ്രവർത്തകരെ, BJPക്കാരെ അഡ്രസ് ചെയ്തുകൊണ്ട് അന്ന് അമിത്ഷാ പ്രസംഗിച്ചില്ലേ 2 മാസം മുമ്പ്? 2026 അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഈ അഴിമതി സർക്കാരിനെ ഞങ്ങൾ ഇവിടുന്ന് പുറത്താക്കിയിരിക്കും, തുടച്ചു മാറ്റിയിരിക്കുമെന്നാണ് പറഞ്ഞത്. പറഞ്ഞത് അമിത്ഷായാണ്. ഒന്നും സംശയിക്കേണ്ട കാര്യമില്ല. രാഷ്ട്രീയത്തിൽ അസാധ്യമെന്ന് കരുതിയത്, നെപ്പോളിയനെ പോലെ തന്നെ അസാധ്യമെന്ന് കരുതിയതെല്ലാം സാധിച്ചെടുത്ത ആളാണ് അല്ലേ? ഈ നമ്മൾ പറയുന്ന ചെറിയ എക്സാമ്പിൾ പറയാൻ, നോർത്ത് ഈസ്റ്റിലെ വിരലിലെണ്ണാവുന്ന അംഗങ്ങളെ കൊണ്ട് പോലും മന്ത്രിസഭ പോലും ഉണ്ടാക്കിയിട്ടുള്ള ആളാണ്. അപ്പൊ അതുകൊണ്ട് അമിത്ഷാ പറഞ്ഞതുകൊണ്ട് മറ്റേ ആര് മറന്നാലും ശരി പിന്നെ സ്റ്റാലിൻ അത് മറക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായിരിക്കും CBI പോലെ അന്വേഷണ ഏജൻസിയൊക്കെ കേരളം അവിടെ തമിഴ്നാട്ടിൽ വന്നു കഴിഞ്ഞാലത്തെ സ്ഥിതി എന്താണ്? ഇതിനെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടക്കുക. അങ്ങനെയൊക്കെ വന്നാല് ഒരുപക്ഷെ ഈ മാതിരിയുള്ള ഗൂഢാലോചനകൾ വല്ലതും അതിനകത്തുണ്ടായിരുന്നു, അതൊക്കെ തെളിയാം. എന്തായാലും വിജയിയുടെ യാത്രയെ സുഖമായി കൊണ്ടുപോകാൻ ഒരിക്കലും DMK ആഗ്രഹിക്കുന്നില്ല. അത് എത്രയും പെട്ടെന്ന് തടയോ അല്ലെങ്കിൽ പിന്നെ അതിന് ഒരു അവസാനം ഉണ്ടാകാൻ കാണാൻ വേണ്ടിയിട്ടാണ് അവർ ആഗ്രഹിക്കുന്നത്. അതിനെക്കാര്യത്തിൽ സംശയമൊന്നുമില്ലല്ലോ. അപ്പൊ അത്തരം പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടോ? അതുപോലെ തന്നെ അണ്ണാമലയെ കൊണ്ട് ഇപ്പം ഒരു ഇന്റേണൽ അന്വേഷണം നടത്തിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം അമിത്ഷാ ഫോൺ വിളിച്ചപ്പോഴ് ഇദ്ദേഹം ഫോൺ എടുത്തിരുന്നില്ല, വിജയ് ഫോൺ എടുത്തില്ല. മൂന്നോ നാലോ തവണ വിളിച്ചെന്നാണ് പറയുന്നത്.
അപ്പൊ ഒരു പക്ഷെങ്കിൽ ഇപ്പൊ അമിത്ഷായുമായിട്ട് ഇപ്പൊ ഒരു ബന്ധം വേണ്ടാന്ന് കരുതിയിട്ടാകാം, നേരത്തെ തന്നെ അങ്ങനെയാണല്ലോ അവരുടെ, ഞങ്ങൾ ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത് എന്നുള്ളത്. പക്ഷെ അണ്ണാമലൈ IPS-കാരനാണ്, അത് IPS-കാരനാണ് അണ്ണാമലൈ, പഴയ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ. അണ്ണാമലയെ കൊണ്ടൊരു സമാന്തര അന്വേഷണം, ഒരു ഇന്റേണൽ അന്വേഷണം അവിടെ അമിത്ഷാ നടത്തുന്നുണ്ടെന്നാണ് അറിഞ്ഞത്. സത്യസന്ധമായ ഒരു അന്വേഷണ റിപ്പോർട്ടുകൾ കിട്ടും. പിന്നെ മറ്റാരെയും ആശ്രയിക്കേണ്ട കാര്യമില്ല. അണ്ണാമലയുടെ റിപ്പോർട്ടും ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ നിർമ്മല സീതാരാമൻ, അവിടുത്തെ പൾസറിയാൻ വേണ്ടി തമിഴ്നാട്ടുകാരിയെ നിർമ്മല സീതാരാമനും എത്തിയിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം സ്റ്റാലിൻ അറിയാം. സ്റ്റാലിനെ ഒരുപാട് രാഷ്ട്രീയം കണ്ടതാണല്ലോ, അച്ഛന്റെ കൂടെയൊക്കെ നടന്ന് ശരിയായ രാഷ്ട്രീയം കണ്ടതാണ്. എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കുമെന്ന് തോന്നുന്നു ഇന്ന് എന്തായാലും ഈ വരാൻ പോകുന്ന ഹർജിയെ CBI അന്വേഷണം എന്നുള്ളതിനെ സംസ്ഥാന സർക്കാർ ശക്തമായി എതിർക്കും. ഒരു കാരണവശാലും അത് അനുവദിച്ചു കൊടുക്കാൻ പോകുന്നില്ല. അത് പറഞ്ഞ കേന്ദ്ര ഏജൻസികൾ തമിഴ്നാട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? ഒന്നാമത് കൂടെ നിൽക്കുന്ന മന്ത്രിമാരെല്ലാം നല്ല കക്ഷികളാണ്, എല്ലാം ഒരുവിധപ്പെട്ടവരൊക്കെ അഴിമതി ആരോപണങ്ങളും ഒക്കെ നേരിടുന്ന ആളുകളാണ്. അത് തന്നെയാണ് ഇവർക്കെതിരെയും വ്യക്തിപരമായ ഒരുപാട് ആരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ഇപ്പൊ തൂത്തുക്കുടി ഒരു വലിയ പിന്നെ തൂത്തുക്കുടിയിൽ ഇപ്പൊ ഒരു വലിയ പ്രശ്നം ഉണ്ടായി നിൽക്കുകയാണ്. തൂത്തുക്കുടിയിലെ കേന്ദ്രീകരിച്ചിട്ട് കേന്ദ്ര സർക്കാർ ഒരുപാട് ഫണ്ട് ചെലവാക്കുന്നുണ്ട്. അവിടെ രണ്ട് കപ്പൽ നിർമ്മാണശാല, നമ്മുടെ കൊച്ചിൻ ഷിപ്പ്യാർഡും മസഗോൺ ഡോക്കും കൂടെ ചേർന്നുകൊണ്ട് 30,000 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് ഒന്നാം ഘട്ടത്തിൽ നടത്തുകയാണ്. ഏതാണ്ട് 10,000-ഓ 15,000 ആളുകൾക്ക് ജോലി കിട്ടുന്ന ഒരു പദ്ധതിയാണ്. അപ്പൊ തൂത്തുക്കുടി കേന്ദ്രീകരിച്ച കേന്ദ്ര ഗവൺമെന്റ് നീക്കവും ഇവരിപ്പോ സംശയത്തിലാണ് കാണുന്നത്. കാരണം തൂത്തുക്കുടി MP കനിമൊഴിയാണ്, സ്റ്റാലിന്റെ സഹോദരി കനിമൊഴിയാണ് തൂത്തുക്കുടിയിലെ MP. ഇനി എന്തെങ്കിലും അത്തരത്തിലുള്ളതുമാണോ? കനിമൊഴിയെ പണ്ട് ഓപ്പറേഷൻ സിന്ദൂർ ഒക്കെ ചെയ്തു, അവർ നോക്കുകയൊക്കെ ചെയ്തു. അപ്പൊ ഇനിയും സ്റ്റാലിനെ കിട്ടിയില്ലെങ്കിൽ കനിമൊഴി വഴിയെങ്കിലും ഇത്തരം ഓപ്പറേഷൻസ് വരുമോ? അപ്പൊ ഈ ഭയമുണ്ട് സ്റ്റാലിൻ എന്തായാലും ഇത്തരം കാര്യങ്ങളെ കുറിച്ച് നല്ല ഭയമുണ്ട്. എന്തായാലും ഇന്ന് കോടതി വരട്ടെ, നമുക്ക് ഈ കാര്യത്തിൽ ഒരു തീരുമാനം ആ സമയത്ത് മനസ്സിലാക്കാമെന്ന് തോന്നുന്നു.
അതാണ്. എന്തായാലും ഹർജികളൊക്കെ ഇന്ന് കോടതിയിൽ എത്തുന്നുണ്ട്. കോടതി തീരുമാനം വരട്ടെ, അതിനുശേഷം മാത്രമേ ഇതിൽ കൃത്യമായ ഒരു പിക്ചർ നമുക്ക് ലഭിക്കുകയുള്ളൂ എന്ന കാര്യം വ്യക്തമാണ്. എന്നിരുന്നാലും രാജഗോപാൽ സാർ പറയുന്നത് പോലെ സ്റ്റാലിൻ ഭയപ്പെട്ടിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ സ്റ്റാലിൻ ഭയന്നിരിക്കുന്ന ഒരു സാഹചര്യം എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ ബാക്കി എല്ലാ വിഷയങ്ങളിലും കർശനമായ നിലപാടെടുക്കുന്ന സ്റ്റാലിന് ഈ ഒരു വിഷയത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്നതായിട്ടാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വ്യക്തമാണ്. Thank you sir.